ഇപ്പോഴും ദേഷ്യം തീർന്നില്ലേ? ദേഷ്യം തീരാൻ ഇനിയും അടിക്കണോ? അടിച്ചോ? അവൻ അതും പറഞ്ഞുകൊണ്ട് തല ഉയർത്തിയതും അവൾ തല താഴ്ത്തിക്കൊണ്ട് അവൻ്റെ അധരങ്ങളിലേക്ക് അധരങ്ങൾ അമർത്തിയതും ഒന്നിച്ചായിരുന്നു. അവളിൽ നിന്നും അങ്ങനെയൊരു പ്രവൃത്തി പ്രതീക്ഷിക്കാത്തതിനാൽ തന്നെ നന്ദന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ മെല്ലെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നപ്പോഴേക്കും ചുണ്ടിലൊരു വേദന അരിച്ചിറങ്ങി. പെട്ടെന്ന് അത് നെറുകയിലെത്തിയ പോലെ തോന്നിയതും അവൻ ചുണ്ടുകൾ പിൻവലിക്കാൻ നോക്കിയെങ്കിലും ശക്തമായി തന്നെ മണിയുടെ പല്ല് അവൻ്റെ ചുണ്ടിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. അവനവളെ തള്ളി മാറ്റിയതും അവളിൽ പ്രതികാരത്തിൽ കലർന്ന ഒരു ചിരി നിറഞ്ഞു. നന്ദൻ അവളെ കടുപ്പത്തിലൊന്ന് നോക്കിക്കൊണ്ട് ചുണ്ടിലൊന്ന് തൊട്ടതും ചോര പൊടിഞ്ഞതു കണ്ട് അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. വൃത്തികെട്ടവള്. അവൻ മെല്ലെ പറഞ്ഞു. ഹലോ, ആരാടോ വൃത്തികെട്ടവള്? താനല്ലടോ എന്നെ ആദ്യം വെച്ചത്. അന്നത്തെ വേദനയും ഇന്നത്തെ വേദനയും ചേർത്ത് ഞാൻ പ്രതികാരം വീട്ടിയതാടോ. താനെന്ത് വിചാരിച്ചേ? സാധാരണ കാമുകിമാരെ പോലെ അടിച്ചു എന്ന് പറഞ്ഞ അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നു ഇല്ലേ? എനിക്ക് വേദനിച്ചിട്ടുണ്ടേ, താനും അനുഭവിക്കണം. അവൾ വീറോടെ പറയുന്നത് കേട്ട് അവൻ വായും തുറന്നു നിന്നുപോയി. ഒരു റൊമാൻസൊക്കെ പ്രതീക്ഷിച്ച നന്ദൻ ആരായി? യോഗമില്ല അമ്മിണിയെ, ആ പായങ്ങ് മടക്കി വെച്ചോള. നിനക്ക് യാതൊരു ഉളുപ്പുമില്ലേ? അവൻ ചോദിച്ചുപോയി. അല്ലേൽ ബുദ്ധിയുള്ളവരൊക്കെ ആകുമ്പോൾ ഒന്ന് കിട്ടിയാൽ ആ ഭാഗത്തേക്ക് പോലും വരില്ല. എന്തിനി? ബെസ്റ്റ് ഡിഡി, നീ ഇപ്പൊ കാണിച്ചത് എന്താണെന്നറിയാവോ? പിന്നെ നിങ്ങളെ ചുണ്ടില് അയ്യേ എന്തോ ആലോചിച്ചുകൊണ്ട് പറയാൻ നിന്നതും പെട്ടെന്നുള്ള ബോധത്തിൽ അവൾ നിർത്തി. കുട്ടിക്ക് ബോധം വന്ന്. നിനക്ക് വേറൊരു പ്രതികാരവും കിട്ടിയില്ലേടി? അവൾ അവളോട് തന്നെ ചോദിച്ചുപോയി. നാറി, നല്ല അസലായിട്ട് നാറി. അവനാണെങ്കിൽ ചുണ്ടും തടവി അവളുടെ ഭാവം കണ്ട് ചിരി അടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ഇത് കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട്, തെളിവുണ്ടല്ലോ. അവൾ കേൾക്കാൻ എന്ന പോലെയുള്ള അവൻ്റെ സംസാരത്തിൽ അവൾ ഒന്ന് ചൂളി. അവൾ പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ ഇറങ്ങി ഓടാൻ നിന്നതും അവനൊരു പൊട്ടിച്ചിരിയോടെ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. അവളാണെങ്കിൽ അവൻ്റെ മുഖത്ത് നോക്കാതെ രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടില്ല. വിട്, എന്നെ വിടടോ. അവളൊന്ന് കുതറി. ഡി പെണ്ണെ, അധികം ബലം പിടിച്ച ഞാൻ തന്നെ അമ്മയെ വിളിച്ചു വരുത്തി മണിയുടെ കലാവാസന അങ്ങ് കാണിച്ചു കൊടുക്കും, വേണോ? അവൻ അല്പം കടുപ്പത്തിൽ ചോദിച്ചതും അവൾ ദയനീയമായി അവനെ നോക്കി പെട്ടെന്ന് തല ചരിച്ചു പിടിച്ചു. പെട്ടല്ലേശ്വരാ. അവൾ താനെ ഒതുങ്ങിപ്പോയി. ഞാൻ ഓർമ്മയില്ലാതെ ഓർമ്മയില്ലാതെ ഇതൊക്കെയാണോ ചെയ്യേണ്ടത്? അവൻ അവളെ മേശയോട് ചേർത്ത് നിർത്തി അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നൊരുകുകയാണ്. ഒന്നും കിട്ടാതെ വന്നതോടെ അവൾ പരിഭവം നിറഞ്ഞ നോട്ടം അവനിലേക്ക് പായിച്ചതും അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി നിൽക്കുകയായിരുന്നു. അതവളിലും ചെറുചിരി പടർത്തി. അവനത് കണ്ടതോടെ ഒന്ന് പൊട്ടിച്ചിരിച്ചതും അവൾ കള്ളപ്പരിഭവത്തോടെ അവൻ്റെ കൈത്തണ്ടയിൽ നഖമമർത്തി. പോ ദുഷ്ടാ, എന്നെ കളിയാക്കണ്ട. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ് ഇഷ്ടപ്പെടുന്നവരാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്.
അവൾ പറയുന്നത് കേട്ടതും അവൻ കള്ളച്ചിരിയുമായി അവളിലേക്ക് ചേർന്ന് നിന്നു. എങ്ങനെയൊക്കെ? അവൻ്റെ നോട്ടവും കണ്ണുകളിലെ കുസൃതിയും അവളെ തളർത്താൻ കഴിവുള്ളതായിരുന്നു. അത് അതൊന്നുമില്ല, നന്ദേട്ടനൊന്ന് മാറിക്കേ, എനിക്ക് പോണം. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അതൊന്നും കൂസാക്കാതെ അവളിലേക്ക് ചേർന്ന് നിന്നു. അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞിട്ടങ്ങ് പെട്ടെന്ന് അവൻ്റെ വാക്കുകൾ നിന്നു. അവളിലെ പിടി താനെ അയഞ്ഞു വന്നതും അവൾ പെട്ടെന്ന് തല ഉയർത്തി സംശയത്തോടെ അവനെ നോക്കിയതും അവനെന്തോ മുന്നിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കണ്ണുകളിൽ കാണുന്ന ഭാവം ദേഷ്യമാണോ സങ്കടമാണോ എന്നൊന്നും മനസ്സിലാകാതെ അവൾ ഒരു നിമിഷം തിരിഞ്ഞു നോക്കിയതും ആ ജനവാതിൽ കടന്ന് പുറത്തേക്ക് പോയ കണ്ണുകളിൽ കണ്ട കാഴ്ച അവളിലൊരു ഞെട്ടലുണ്ടാക്കി. കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞു വന്നു. നന്ദേട്ടാ, ഒരു നിമിഷം വിളിച്ചുപോയി. അവൻ്റെ കണ്ണുകളുടെ കോണിലും കണ്ണുനീരുരുണ്ടുകൂടിയിരുന്നു. അവൻ ആ നിമിഷം ജനവാതിൽ കൊട്ടിയടച്ചതും അവൾ ശ്വാസം നിന്നു പോകും പോലെ അവനെ ഒന്ന് നോക്കി. അവൻ ദേഷ്യത്തോടെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ അവൾക്കായുള്ളൂ. ഡാ നന്ദ, മണിയെ കണ്ടോ? എല്ലായിടത്തും മണിയെ നോക്കി കാണാതെ വന്നതോടെ ഗൗതം റൂമിൽ കണ്ണുകൾ കുറുകെ കൈവച്ച് കിടക്കുന്ന നന്ദനെ നോക്കി വിളിച്ചു. അവളുടെ ഉണ്ടാവും. നന്ദനിൽ നിന്നും വേറൊരു വാക്കോ ഒരു നോട്ടമോ ഉണ്ടായില്ല. ഗൗതം സംശയത്തോടെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഉള്ളിലേക്ക് നടന്നു. അപ്പച്ചി, മണിയെ കണ്ടോ? അവൾ തിരികെ പോയല്ലോ മോനെ, നിന്നോട് പറഞ്ഞില്ലേ? അടുക്കളയിലെന്തോ പണിയിലേർപ്പെട്ടുകൊണ്ടിരുന്ന അമ്മ പറഞ്ഞതും അവൻ എന്തോ ചിന്തയിലേർപ്പെട്ടുകൊണ്ട് ഇല്ല എന്ന് തലയാട്ടി പുറത്തേക്ക് നടന്നു. തിരികെ പോകുമ്പോൾ നന്ദന്റെ റൂമിലേക്കൊന്ന് എത്തി നോക്കി. അവൻ അപ്പോഴും ആ കിടത്തമായിരുന്നു. ഗൗതം എന്തോ ആലോചിച്ച പോലെ ഒന്ന് ചിരിച്ചു. രണ്ട് മടി കൂടി കാണും. ചിന്തകൾ ആ വഴി തിരിച്ചുവിട്ടുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. അപ്പോഴും പാറു ഉമ്മറപ്പടിയിൽ നിന്ന് അവനെ നോക്കുന്നുണ്ടായിരുന്നു. മണി! വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഗൗതം നീട്ടി വിളിച്ചു. ഉള്ളിലേക്ക് കയറിയപ്പോഴും ഹാളിലെ സോഫയിൽ കുറേ നേരം ഇരുന്നിട്ടും അവളെ കണ്ടില്ല. മുത്തശ്ശി ഗ്ലാസ്സിൽ കുറച്ച് വെള്ളവുമായി വന്നു. അവനത് വാങ്ങിക്കുടിച്ചുകൊണ്ട് ഒന്നുള്ളിലേക്ക് എത്തി നോക്കി. മണി എവിടെ മുത്തശ്ശി? വന്നപ്പം മുതൽ റൂമിൽ കയറി ഒറ്റ ഇരുപ്പാ, ഒന്നും മിണ്ടണില്ല. ഈ വയ്യാത്ത കാലം വെച്ച് മുകളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. എന്തു പറ്റിയാവോ എൻ്റെ കുട്ടിക്ക്? അവരുടെ സംസാരത്തിൽ ആവലാതി കലർന്നു. ഗൗതം ഒരു സംശയത്തോടെ സോഫയിൽ നിന്നും എഴുന്നേറ്റു. നന്ദൻ എന്തെങ്കിലും പറഞ്ഞതിനാണെങ്കിൽ ഒരിക്കലും അവളിങ്ങനെ റൂമിലിരിക്കില്ല. അവന് രണ്ട് തെറിയും പറഞ്ഞ് തനിക്ക് ചുറ്റുമുണ്ടാവും. അവൻ്റെ ചിന്തകൾ പല വഴി പാഞ്ഞു. അവൻ മുകളിലേക്ക് കയറി വാതിൽ പടിക്കൽ നിന്ന് നോക്കിയപ്പോഴേ കണ്ടു കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന മണിയെ. അവനൊരു നിമിഷം അവിടെ തന്നെ നിന്നുകൊണ്ട് എന്തോ ഉറപ്പിച്ച മട്ടെ ഉള്ളിലേക്ക് കയറി. അവളുടെ അരികിലായി തന്നെ ഇരുന്നു കൊണ്ട് മുടിയുടെ തലോടിക്കൊണ്ടിരുന്നു.
അവളും അവൻ്റെ സാന്നിധ്യം അറിയുന്നുണ്ടായിരുന്നു. അവൻ സങ്കടത്തോടെ മുഖം ബെഡിലേക്ക് അമർത്തി വെച്ചു. മണി, എന്താ പറ്റിയേ? അവൻ അങ്ങേയറ്റം വാത്സല്യത്തോടെ ചോദിച്ചു. അവൾ നിഷേധാർത്ഥത്തിൽ തല രണ്ട് ഭാഗത്തേക്കും കുലുക്കുക മാത്രമാണ് ചെയ്തത്. അവൻ വേറൊന്നും ആലോചിക്കാതെ അവളെ ബെഡിൽ നിന്നും ഉയർത്തിയതും അവൾക്ക് ആ നിറഞ്ഞ കണ്ണുകൾ അവനിൽ നിന്നും മറയ്ക്കാൻ പറ്റിയില്ല. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതോടെ അവൻ്റെ ഉള്ളിൽ ആകുലത നിറഞ്ഞു. എന്താടി, എന്താ കാര്യം? അവൻ്റെ പിടച്ചിലോടെയുള്ള ചോദ്യം അവളുടെ ഉള്ളിലൊരു വേദന തന്നെ ഉണ്ടാക്കി. തലവേദന ഏട്ടാ, അവൾ കരച്ചിലിന്റെ അകമ്പടിയോടെ തന്നെ പറഞ്ഞതും അവൻ ചെറു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അതിനാണോടി പൊട്ടിക്കാളി ഇങ്ങനെ കരയുന്നേ? ബാമ തേച്ചാ മാറില്ലേ? ഇങ്ങ് കിടക്ക്, ഏട്ടൻ തേച്ച് തരാം. അവളെ പിടിച്ച് ബെഡിൽ കിടത്തി ഷെൽഫിൽ നിന്നും ബാമെടുത്തു കൊണ്ടുവന്ന് അവളുടെ ചാരി ഇരുന്നു കൊണ്ട് തന്നെ നെറ്റിയിൽ തേച്ച് പിടിപ്പിക്കുന്ന ഏട്ടനെ കണ്ട് ആ പെങ്ങൾക്കൊന്നും സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അവിടെ ഒരു പരിഭവങ്ങൾക്കും സ്ഥാനമുണ്ടായില്ല. ഉം, ഇനി ഉറങ്ങിക്കോ. അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു വെച്ചു. ഏട്ടൻ കുറച്ചു നേരം എൻ്റെ കൂടെ കിടക്കുവോ? കുഞ്ഞുകുട്ടിയെ പോലെയുള്ള അവളുടെ ചോദ്യം കേട്ട് അവൻ ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ അവളുടെ ചാരെ കിടന്നു. തലയ്ക്ക് കീഴിൽ കൈവച്ച് കിടക്കുന്നവനെ കണ്ടുകൊണ്ട് അവൾ അവൻ്റെ അരികിലേക്ക്, ആ ഏട്ടൻ്റെ ചൂടിലേക്ക് ചുരുങ്ങി. ഏട്ടാ. അവളുടെ വിളിയിൽ എന്തോ ഒരു ഓർമ്മയിൽ നിന്നും ഞെട്ടി ഉണർന്ന അവൻ കാണുന്നത് തന്നെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കുന്ന അനിയത്തിയാണ്. അവൻ വേവലാതി നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ നെറ്റിയിലൊന്ന് തൊട്ടുനോക്കി. വേദനിക്കുന്നുണ്ടോ? അവൻ്റെ ആ ചോദ്യത്തിന് അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് അവൻ്റെ കൈക്ക് താഴെ ബെഡിൽ ചുരുണ്ടു കിടന്നു. അവൻ അവളുടെ മുടിയിലൂടെ അപ്പോഴും തലോടുന്നുണ്ടായിരുന്നു. ഏട്ടൻ എന്നോടെന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ? അവളുടെ ആ ചോദ്യത്തിൽ തന്നെ അവൻ്റെ കൈ നിശ്ചലമായി. അവൾ ഒരു ഉത്തരത്തിനായി കാത്തു നിൽക്കുമ്പോഴേക്കും അവൻ മെല്ലെ അവളുടെ തോളിൽ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. ഒരു കുഞ്ഞിനെ ഉറക്കും പോലെ അവളെ ഉറക്കി. ആ, എന്താ എല്ലാരും കൂടി രാവിലെ തന്നെ? രാവിലെ കുളിക്കാൻ പോകുന്ന വഴിയിൽ വീട്ടിലേക്ക് വരുന്ന അപ്പച്ചിയെയും വീട്ടുകാരെയും കണ്ട് ഗൗതം ഒന്ന് ചോദിച്ചു. ഇവന്റെ ഓരോ കോപ്രായങ്ങളല്ലേ മോനെ, ഇന്ന് തന്നെ എല്ലാരെയും കൂട്ടി ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് വാശി പിടിച്ചപ്പോ പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ. വാശി പിടിച്ചാൽ തീരില്ലല്ലോ. അടുത്ത് നിൽക്കുന്ന നന്ദന്റെ തോളിലൊന്ന് കുത്തിക്കൊണ്ട് അമ്മ പറഞ്ഞതും നന്ദനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഗൗതം കണ്ണുകൊണ്ട് കാര്യം അന്വേഷിച്ചെങ്കിലും അതിനൊരു മറുപടി കൊടുക്കാതെ അവൻ കയ്യിലെ ഫോണിലേക്ക് തലയിട്ടു. ഗൗതമിന്റെ കണ്ണുകൾ പാറുവിലെത്തിയതും അവൾ ഇളിച്ചുകൊണ്ട് കയ്യിലെ പുളി വായിലേക്കിട്ടു. എന്നാ മോൻ പോയി കുളിച്ചിട്ട് വാ, ഞങ്ങൾ വീട്ടിൽ കാണും. അമ്മ അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അവർക്ക് പിറകെയായി പാറുവും. ഡാ നന്ദ, വാടാ, ഒന്ന് നീന്തിയിട്ട് കയറാം. അവൻ നന്ദനെ നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. നന്ദന്റെ മുഖത്തൊരു പുഞ്ചിരി പോലും ഉണ്ടായിരുന്നില്ല. വേണ്ട, നന്ദൻ അത്രയേ പറഞ്ഞുള്ളൂ. അവൻ തിരികെ നടന്നതും സംഭവിച്ചതൊന്നും മനസ്സിലാകാതെ ഗൗതം തറഞ്ഞു നിന്നുപോയി.
എല്ലാവരോടുമായി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നന്ദന്റെ പരുക്കൻ ശബ്ദം ഉയർന്നതും അതുവരെ കളിച്ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നവരെല്ലാം ഒന്ന് മൗനമായി. മണി മാത്രം പാത്രത്തിലെ ഭക്ഷണത്തിൽ വിരൽ മടക്കിക്കൊണ്ട് തല കുമ്പിട്ട് നിൽക്കുകയായിരുന്നു. എന്താടാ? അമ്മ തുടക്കമെന്ന പോലെ ഒന്ന് ചോദിച്ചു. നമ്മുടെ പാറുവിനൊരു വിവാഹാലോചന. പറഞ്ഞു കഴിയും മുന്നേ പാറുവും ഗൗതമും ഒരുപോലെ ഞെട്ടിയിരുന്നു. ചെക്കനെ നിങ്ങൾ അറിയും, വൈഷ്ണവ് വിച്ചു. അവൻ നേരിട്ട് ചോദിച്ചതാ. പിന്നെ മാധവി ആന്റിയും ചോദിച്ചു. എന്തോ എനിക്ക് തോന്നുന്നു നല്ല ബന്ധമാണെന്ന്. അവന് ചെറുപ്പം തൊട്ടേ നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. പറയുന്നതിനോടൊപ്പം അവൻ എഴുന്നേറ്റ് കൈകൾ കഴുകി തിരികെ വന്നു. പാറു കേട്ട ഷോക്കിൽ കണ്ണുകൾ നിറച്ച് നന്ദനെ നോക്കി നിൽക്കുകയാണ്. ഗൗതം ഹൃദയം പറിച്ചു മാറ്റുന്ന വേദനയിൽ ഉള്ളിലെ വിഷമം പുറമേ വരാതിരിക്കാൻ ശ്രമിക്കുകയാണ്. മണിക്കൊന്നും പറയാനില്ലായിരുന്നു. ഒരു തരം മരവിപ്പ് മാത്രം. അത് അത് വേണ്ട, അച്ഛൻ പറഞ്ഞൊപ്പിച്ചു. അമ്മയുടെ മുഖത്തും ആ അനിഷ്ടമുണ്ടായിരുന്നു. മുത്തശ്ശിക്കും താല്പര്യമില്ല എന്ന മട്ടെ ഒന്ന് തല ഉലുക്കി. വേണ്ടാന്നോ? അതെന്താ? ഇങ്ങനൊരു ബന്ധം ഇവൾക്ക് കിട്ടുവോ? കാണാനും കൊള്ളാം, നല്ല ജോലിയുണ്ട്, അത്യാവശ്യ സാമ്പത്തികമുണ്ട്, പിന്നെന്താ പ്രശ്നം? ഈ വിവാഹം എനിക്ക് വേണ്ട ഏട്ടാ. അവൻ പറഞ്ഞു തീരും മുന്നേ തെല്ലൊരു പതർച്ചയും കൂടാതെയായിരുന്നു പാറുവിന്റെ വാക്കുകൾ. ഗൗതം കണ്ണുകൾ അടച്ചുകൊണ്ട് സ്വയം നിയന്ത്രിച്ചു. അവൾ എൻ്റെ പെണ്ണ എന്ന് പറയാൻ പലതവണ ഉള്ളം പിടയ്ക്കുമ്പോഴും കണ്ണിൽ കാണുന്ന തന്നെ ചേർത്ത് നിർത്തിയ നന്ദന്റെ മുഖം നാവിനെ ചലിപ്പിച്ചില്ല. അവന്റെ കണ്ണുകളിൽ കണ്ണുനീരുരുണ്ടുകൂടി. അവൻ എഴുന്നേറ്റു പോകാൻ നിന്നതും മണിയുടെ പിടുത്തം അവന്റെ കയ്യിൽ തന്നെ പതിഞ്ഞു. അവൻ തല ഉയർത്തി മണിയെ നോക്കിയപ്പോൾ അരുതെന്ന ഭാവത്തിൽ തല ചലിപ്പിച്ചു. അവനിലൊരു ദയനീയ ഭാവം നിലകൊണ്ടു. അതെന്താ നിനക്ക് വേണ്ടാത്തെ? അവൻ നിന്നെ പൊന്നുപോലെ നോക്കും. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ കല്യാണം വേണ്ട ഏട്ടാ, അവൾ ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. നന്ദൻ ദേഷ്യത്തിൽ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. കസേര പിന്നിലേക്ക് പോയി ഇടിച്ചു വീണതും മണിയൊന്നും കേൾക്കാൻ വയ്യ എന്ന പോലെ ചെവി പൊത്തി അവിടെ തന്നെ നിന്നു. നീ എന്താടേ കാണിക്കുന്നേ? അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ നിർബന്ധിക്കുന്നേ? നീ തന്നെയല്ലേ പറയാറുള്ളത് അവൾ ചെറിയ കുട്ടിയാണെന്ന്. പിന്നെ എന്തിനാടാ ഇപ്പൊ തന്നെ വിവാഹം? അമ്മ ഇടപെടാനൊരു അവസരം നോക്കുകയെങ്കിലും അതൊന്നും പ്രയോജനപ്പെട്ടില്ല. പാറു കണ്ണും നിറച്ചുകൊണ്ട് അവനെ നോക്കി. നോക്ക് പാറു, അവൻ നല്ല എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഉള്ളിലെ വേദന ഉയർന്ന ശബ്ദം കൊണ്ട് നേർത്ത തേങ്ങലോടെയും അവൾ പറഞ്ഞു നിർത്തി. എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ പാറു. നന്ദാ, അച്ഛൻ ദേഷ്യത്തോടെ വിളിച്ചു. അതൊന്നും അവനെ തടയാൻ കഴിയുന്നവയായിരുന്നില്ല. ഏട്ടന് മാത്രമേ ഉള്ളൂ ദേഷ്യം, എനിക്കുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കില്ല, എനിക്ക് വേണ്ട, അവൾ അലറി. അതെന്താടി നിനക്ക് വേണ്ടാത്തത്? ആരെങ്കിലും മനസ്സിലിട്ടോണ്ടാണോ നീ ഇത് മുടക്കാൻ ശ്രമിക്കുന്നേ? എന്നാ കേട്ടോ, അത് നടക്കില്ല. അവന്റെ വാക്കുകൾ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു കഠാര പോലെ കുത്തിയിറങ്ങി. അങ്ങനെ ആരെങ്കിലും അല്ല ഞാൻ സ്നേഹിച്ചത്. എൻ്റെ എനിക്ക് അവകാശപ്പെട്ട ആളെ തന്നെയാ. നന്ദേട്ടനും മണി എങ്ങനെയാണോ അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഏട്ടനും. പറ്റില്ല, ആർക്കു വേണ്ടിയും വിട്ടുകളയാൻ എനിക്ക് കഴിയില്ല.
അവളുടെ സ്വരമിടറി. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഗൗതം എല്ലാം കേട്ടുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഡീ, എത്ര അഹങ്കാരമുണ്ട് എനിക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കാൻ. ആരാടി അവൻ? പറയടി, ഏതവനാടി അത്? നന്ദൻ ദേഷ്യത്തോടെ അവളുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. അവൾ വേദന കൊണ്ട് നിരങ്ങിയെങ്കിലും ഒരു വാക്ക് പോലും അവളുടെ നാവിൽ നിന്നും വീണില്ല. ആരൊക്കെ പിടിച്ചു വെക്കാൻ നോക്കിയിട്ടും നന്ദൻ അടങ്ങുന്നുണ്ടായിരുന്നില്ല. നിർത്തടാ, നിനക്കറിയേണ്ടത് അത് ആരാണെന്നല്ലേ? അത് ഞാനാ. ഞാൻ അവളെ സ്നേഹിക്കുന്ന അവളെ സ്നേഹിക്കുന്ന അവളുടെ ഏട്ടൻ. കുട്ടിക്കാലം മുതൽ അവളെ മനസ്സിൽ കൊണ്ടു നടന്നത് ഞാനാ. ആ ഞാൻ തന്നെ അവളുടെ പിന്നാലെ നടന്ന് അവളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയതും. നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ അതെന്നോടാകാം, അല്ലാതെ ആ പാവത്തിനോട് വേണ്ട. എല്ലാം കണ്ട് സഹിക്കാൻ കഴിയാതെ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ഗൗതം അലറി. ഒരു നിമിഷം അവിടെ നിശബ്ദത പടർന്നു. മുത്തശ്ശിയും അമ്മയും വാ പൊത്തിക്കരഞ്ഞു. അച്ഛൻ്റെ മുഖത്ത് നന്ദനോടുള്ള ദേഷ്യം വ്യക്തമായിരുന്നു. മണി ആരെയും ഒന്ന് തല ഉയർത്തി നോക്കിയതേയില്ല. നന്ദൻ മെല്ലെ പാറുവിൻ്റെ മുടുക്കുത്തിൽ നിന്നും കൈകൾ മാറ്റി. കാലുകൾ ഗൗതമിന് നേരെ ചലിച്ചതും പാറു കരച്ചിലോടെ അവൻ്റെ കാലിൽ വീണു. വേണ്ടേട്ടാ. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. നന്ദൻ ദേഷ്യത്തോടെ അവളെ തട്ടിയകറ്റിക്കൊണ്ട് ഗൗതമിന് നേരെ നടന്നു. ഗൗതം എന്ത് സംഭവിച്ചാലും വേണ്ടില്ല എന്ന പോലെ നിന്നു. മുഖമടച്ച് ഒരടിയായിരുന്നു നന്ദന്റെ പ്രതികരണം.